ഒരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ ജീവിതം ചിലപ്പോൾ അത് മാറ്റും. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് വയസ്സിന് മുമ്പ് മരിച്ചു പോയെന്നിരിക്കും. അങ്ങനെയെങ്കിലും നമ്മൾ ജനിച്ചവരെ നമ്മൾ അറിയുമായിരുന്നു. ഇനി മൂന്ന് വയസ്സിന് ശേഷമേ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അറിയുന്നുള്ളെങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ മെമ്മറിയിൽ ഓർമ്മകളല്ല. അതായത് നമ്മുടെ ഓർമ്മകൾ തന്നെ അതിൽ ചിത്രങ്ങളുണ്ട്, ശബ്ദങ്ങളുണ്ട്, ഫീലിങ്സ് ഉണ്ട് അല്ലേ. ചില ഫീലിങ്സ് നമ്മുടെ ഊർജ്ജം കളയും, ചില ഫീലിങ്സ് നമ്മുടെ ഊർജ്ജം കൂട്ടും അല്ലേ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഓർമ്മകളും ഊർജ്ജം കൂട്ടുന്നതാണെങ്കിൽ നമ്മുടെ ജീവിതം, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി, പ്രൊമോഷൻ, സംരംഭങ്ങൾ, സദസ്സിനെ ത്രസിപ്പിക്കാനുള്ള കഴിവ്, ഇതെല്ലാം നമുക്ക് സൃഷ്ടിച്ചെടുത്തൂടെ? എങ്കിൽ പുതിയ ഓർമ്മകൾ അങ്ങനെ സൃഷ്ടിക്കും. എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടോ? നമ്മൾ ഏറ്റവും ഇമോഷണലായ, സന്തോഷിച്ച, ആഹ്ലാദിച്ച, ദുഃഖിച്ച കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ നമ്മുടെ ബ്രെയിന് ശരിയും തെറ്റും അറിയില്ല. അപ്പോൾ ഇല്ലാത്തൊരു നാരങ്ങയെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ വായിലും വെള്ളം വരും, എൻ്റെ വായിലും വെള്ളം വരും അല്ലേ. അപ്പോൾ നമുക്ക് ഹിപ്നോസിസിലൂടെ, ബ്രെയിൻ സ്റ്റോമിങ്ങിലൂടെ, മോട്ടിവേഷനിലൂടെ നമുക്ക് വിഷ്വലൈസ് ചെയ്ത്, ഇമോഷണലായിട്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് പുതിയ ഓർമ്മകൾ സൃഷ്ടിച്ചെടുത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം, അത് നമ്മുടെ ബ്രെയിനിലെ മെമ്മറീസ് നമുക്ക് റീവയർ ചെയ്തുകൂടെ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവണ്ട, അതിനൊരു സയൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുമെങ്കിൽ നിങ്ങളുടെ ആരും വെല്ലുവിളിച്ച നമ്മളെ വയറ്റിക്കാളും അല്ലേ, വേദനിപ്പിച്ച ഹൃദയത്തിക്കൊള്ളും, ദുഃഖിച്ച സങ്കടം വരും എന്ന് എല്ലാവർക്കും അങ്ങനെയാണോ? വെല്ലുവിളികൾ ചിലരെ വളർത്തുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ നിങ്ങളെയും വെല്ലുവിളികൾ വളർത്തുന്ന അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാം. നമ്മുടെ ബ്രെയിൻ റീവയർ ചെയ്യും. അതിനൊരു സയൻസ് ഉണ്ട്. ഇത് നമ്മൾ എത്രയും നേരത്തെ പഠിച്ചിരിക്കണം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മനുഷ്യരുടെ മനസ്സിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന എന്നിൽ നിന്ന് നിങ്ങളത് പഠിക്കാം. നിങ്ങളുടെ ആത്മവിശ്വാസം ഓരോ ദിവസം കൊണ്ട് ഞാൻ ഇരട്ടിയാക്കി തരാം.